ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങളില്ലെങ്കിൽ എനിക്കിത് സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളെയും കൂടെ അറിയിക്കണ്ടേ. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷമൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ഒരുപാട് പേര് എന്നെ പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത് മോണിറ്റൈസ് ആവാന്ന് വെച്ചാൽ എന്താണെന്ന് പോലും അറിയാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളൊക്കെ ഞാനിതിൽ പറഞ്ഞുതരാം. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ കാര്യങ്ങളും പിന്നീട് അവിടെ നിന്ന് തൊട്ട് ഇവിടം വരെ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് കറക്റ്റും ഒരു പത്ത് മാസം മുന്നാണ്. അതായത് കഴിഞ്ഞ ഡിസംബറിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് കുറച്ച് പാട്ട് പാടാനൊക്കെ അറിയാം. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം പറയാറുണ്ടായിരുന്നു, ഇവിടെ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം എന്നുള്ള കാര്യം മക്കളുടെ അടുത്തും ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ പറയാറുണ്ടായിരുന്നു. കാരണം ഞാനന്നൊരു വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയാണ്, ഹൗസ് വൈഫായിരുന്നു. അപ്പോൾ എനിക്ക് ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. വെറുതെ ഫോൺ നോക്കി ടി വി ഒക്കെ കണ്ടിരിക്കലായിരുന്നു പതിവ്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണല്ലോ എന്നൊക്കെ വെച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണമെന്ന്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് പാട്ട് പാടാനൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും ഞാൻ പാട്ട് പാടുമ്പോൾ എന്നോട് പറയാറുണ്ട്, നിനക്കിത് എവിടെയെങ്കിലും പാടി ഇട്ടുകൂടെ, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിലൊക്കെ ഇട്ടുകൂടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു മടിയായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനൊരു ദിവസം ഇതുപോലെ പാട്ട് പാടിയിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ജസ്റ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് മാത്രം ഇതൊന്നും അയച്ചു കൊടുത്തു, വേറെ ആർക്കും ഇത് ഷെയർ ചെയ്തില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം ഇട്ടു, ഹസ്ബൻഡിന് അതിനെ ലിങ്ക് ഇട്ട് കൊടുത്തപ്പോൾ ഹസ്ബൻഡ് അത് ആളുടെ ഫ്രണ്ട്സിനും കുറച്ച് ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. ആളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലേക്ക്, സ്കൂൾ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊരു ധൈര്യമായി. അപ്പോൾ ഞാൻ ആ വീഡിയോ എൻ്റെ ഒരു വാട്സപ്പിലും അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തു പബ്ലിക്കാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് എല്ലാവരും കുറേ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ചെറുപ്പത്തിലെ തൊട്ട് ഞാൻ പാടും എന്ന് അറിയുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ട് ആ Reshna നീ പിന്നെയും പാടി ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ എനിക്കൊരു കുറച്ച് ധൈര്യം കിട്ടി. അപ്പോൾ ആ ഒരു ധൈര്യത്തിൻ്റെ പിന്നിൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എന്ത് ചെയ്തു, പാട്ട് പാടാനാണെന്നുള്ളതാണല്ലോ എന്ന് എനിക്കറിയുന്ന കാര്യം. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാട്ട് പാടിയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. പക്ഷേ അപ്ലോഡ് ചെയ്ത സമയത്താണ് പിന്നെ എനിക്ക് മനസ്സിലായത് അങ്ങനെ ഒരു പാട്ട് കരോക്കെ വെച്ച് പാടി ഇടുന്ന സമയത്ത് അത് കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പാട്ട് പാടി കരോക്കെ വെച്ച് യൂട്യൂബിൽ ഇടാന്നുള്ളത് കോപ്പിറൈറ്റ് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു കാര്യമാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ ഒരു ദൗത്യം ഇനി നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം പിന്നെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ പാട്ട് പാടലിലൂടെ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അതും ഒരു കൂട്ടത്തിൽ കൊണ്ടുപോകാനുള്ള രീതിയിൽ ഞാൻ എൻ്റെ കുറച്ച് ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇവർ സ്കൂളിലും ഇവിടെ ആരുമില്ലാത്ത സമയത്തൊക്കെ എനിക്കതൊരു വലിയ ആശ്വാസമായിരുന്നു. കാരണം എന്തെങ്കിലും നമുക്ക് ചെയ്യാനുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു. ഞാനപ്പോൾ ഇതിൻ്റെ പിന്നാലെ തിരിഞ്ഞു. അങ്ങനെയാണ് ഞാൻ പാട്ട് പാടി ഇടാനൊക്കെ തുടങ്ങിയത്. പിന്നെ കുറച്ച് കുറച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വ്ളോഗ്സായിട്ട് ഇടാനൊക്കെ ഇങ്ങനെ തുടങ്ങിയത് കേട്ടോ. അപ്പം അപ്പോഴൊക്കെ എനിക്കിങ്ങനെ വ്യൂ കൂടുന്നുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിക്കുകയൊക്കെ ചെയ്യൂല. അപ്പോൾ ഈ യൂട്യൂബ് വഴി തന്നെയാണ് ഞാൻ അറിഞ്ഞത്. നമ്മളങ്ങനെ ഇടുന്ന സമയത്ത് നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൽ എല്ലാവരും വീഡിയോ ഇടാന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു വരുമാനം കൂടെ പ്രതീക്ഷിക്കും. യൂട്യൂബിൽ കൂടെ വരുമാനം കിട്ടുന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ യൂട്യൂബിൽ കൂടെ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നുള്ളതായി ചിന്ത. അപ്പം അങ്ങനെ ചിന്തിച്ച സമയത്താണ് നമ്മൾ ഇതിനെ പറ്റിയിട്ട് സെർച്ച് ചെയ്യുമ്പോൾ പറയുന്നത്, ഒരാൾക്ക് യൂട്യൂബിന് വരുമാനം കിട്ടണമെങ്കിൽ നമുക്ക് നാലായിരം വാച്ച് അവറും അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബറും വേണം. അത്രയുണ്ട ഒരു കടമ്പ കടക്കുമ്പോഴാണ് നമുക്ക് യൂട്യൂബ് നമുക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോയ്ക്കും നമുക്ക് ഒരു തുക ഒരു ഒരു നിശ്ചിത തുക നമുക്ക് ഇങ്ങോട്ടേക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു കടമ്പ കടന്ന ചാനലുകൾക്ക് മാത്രമേ യൂട്യൂബ് പൈസ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കടമ്പയിലേക്ക് എത്തണം. അതൊരു വലിയ കടമ്പയാണ്. കാരണം നമ്മളിടുന്ന ചെറിയ ചെറിയ വീഡിയോസിൻ്റെ നമ്മളിടുന്ന ആൾക്കാർ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ, അങ്ങനെ ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ, അതൊക്കെ കണ്ട് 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 നാലായിരം മണിക്കൂർ എത്തിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സബ്സ്ക്രൈബേഴ്സ് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാന്നുള്ളതും വലിയൊരു കടമ്പ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ഷോർട്സുകൾ ഇടാൻ തുടങ്ങി. അപ്പം നമ്മളിങ്ങനെ കുറച്ച് അന്വേഷിച്ചപ്പോൾ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ഷോർട്സുകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടുന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഷോർട്സുകൾ ഇടാൻ തുടങ്ങി. ഡെയിലി രണ്ട് ഷോർട്സ് ഒക്കെ വെച്ച് ഇടാൻ തുടങ്ങി കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് കയറാൻ തുടങ്ങി. അപ്പം ഞാനിതുമ്പോൾ കുറച്ച് സീരിയസ് ആണെന്ന് കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡും മക്കളൊക്കെ കൂടെ കൂടിയിട്ടോ. നമ്മുടെ വീട്ടിലെ രണ്ട് ഡോഗ്സിനെ വരെ നമ്മൾ കൂടെ കൂട്ടി. അപ്പം നമ്മളിതിനെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് ആലോചിച്ചപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഡെയിലി വ്ളോഗ്സും നമ്മൾ ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും പുറത്ത് പോകുന്നതും ഉത്സവം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ നമുക്ക് വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ലോങ് വീഡിയോസ് തന്നെ ഇടണം കേട്ടോ. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസ് ഷോർട്സ് വീഡിയോസ് നമ്മൾ ഇടുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി രണ്ട് ഷോർട്സ് വീതം ഇടുമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ മാക്സിമം കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ചിന്തയായിരുന്നത്, ആ സമയത്ത് ഒരു ചിന്തയായിരുന്നത്. അതായത് എങ്ങനെയെങ്കിലും ആയിരം എത്തിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഡെയിലി രണ്ട് ഷോർട്സ് ഇങ്ങനെ ഇട്ട് പോയി പോയിരുന്നു. ആ ഒരു കുറച്ച് നാൾ ആയിരം ആവുന്ന വരെ നമ്മൾ ഡെയിലി രണ്ട് ഷോർട്സ് ഇടാറുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടി കുറേ ഹാർഡ് വർക്ക് ചെയ്തു. നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഓരോ വീഡിയോസും എടുക്കുക, അതിനുശേഷം അത് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് കുറച്ച് ഇതിന് വേണ്ടി മെനക്കെട് തന്നെ വേണം കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോസ് ആ രീതിക്ക് ഇട്ട് തുടങ്ങി, ഷോർട്ട് വീഡിയോസ് ഈ രീതിക്കും അങ്ങനെ ഇട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ ചാനൽ കുറച്ച് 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 കയറി വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എനിക്കിതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ അറിയില്ല കുറേയൊന്നും. അപ്പോൾ അതിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു യൂട്യൂബേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പിനെ പറ്റിയിട്ട് കണ്ടു ഒരു സ്ഥലത്ത്. അപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്തപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഒരുപാട് ഹെൽപ്പുകൾ അവിടെ ഇതേപോലെ എൻ്റെ രീതിയിൽ സഞ്ചരിക്കുന്ന ഒരുപാട് കൂട്ടുകാരെ കണ്ടു. അപ്പോൾ അവരെനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അവരപ്പം ഞാനും കൂടി അങ്ങനെ നമ്മൾ ആ യാത്ര ഇങ്ങനെ തുടർന്നു കേട്ടോ. അവരുടെ അടുത്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കുക എന്നുള്ള രീതിയിൽ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ.
അപ്പം എൻ്റെ ചാനൽ എങ്ങനെ ഭേദപ്പെടുത്തി കൊണ്ടുവരാമെന്നുള്ള കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഈ യാത്ര ഇങ്ങനെ തുടർന്നു. അപ്പോൾ ലോങ് വീഡിയോസ് ഇടുന്നതിനനുസരിച്ച് എൻ്റെ വാച്ച് അവറും കൂടി വരുന്നുണ്ടായിരുന്നു. ഷോർട്സ് ഇടുന്നതിനനുസരിച്ചിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സും കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു കേട്ടോ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക എന്നുള്ളത് കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓരോ വീഡിയോസ് നമ്മൾ എടുക്കുന്നു, ആ ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെ കൂട്ടി നമ്മളൊരു വീഡിയോ ആക്കുന്നു, അതിന് വോയിസ് ഓവർ കൊടുക്കുന്നു. എല്ലാം എനിക്ക് പുതിയതായിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അതിങ്ങനെ ഈ യൂട്യൂബിൽ കൂടെ തന്നെ ഞാൻ കുറേ പഠിച്ചു. വീഡിയോസും വേറെ കുറേ യൂട്യൂബേഴ്സ് ഇട്ടിരിക്കുന്ന ഇതിന് ഹെൽപ്പായിട്ടുള്ള ആപ്പുകളെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ പഠിച്ച് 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 ഞാൻ ഇതൊക്കെ ചെയ്ത് ബെറ്ററായി ബെറ്ററായി വന്നുകൊണ്ടിരുന്നു എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അങ്ങനെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഓരോ ഷോർട്സും ഇടുന്നതിനനുസരിച്ചിട്ട് കയറാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ. അപ്പോൾ ആ ഒരു കടമ്പ ഞാൻ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തു. അതിന് ശേഷം പിന്നെ നമുക്ക് വാച്ച് അവർ കൂടാന്നുള്ളതാണ് പിന്നെ മുന്നിലുള്ള വലിയൊരു കടമ്പ. അപ്പം അതിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈ വീഡിയോസ് ഇട്ട് പോലെ തന്നെയാണ് വാച്ച് അവർ നമുക്ക് ഒരു നമുക്ക് യൂട്യൂബ് ഉള്ളവർക്ക് അറിയാം, യൂട്യൂബേഴ്സിനെ അറിയാം. യൂട്യൂബിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കയറ്റിയിരിക്കേണ്ട ഒരു ആപ്പാണ് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയും. ആ സ്റ്റുഡിയോയിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുക. അതായത് നമുക്ക് എത്ര വാച്ച് അവറായി, നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിന് എത്ര സമയം വാച്ച് അവർ കയറുന്നുണ്ട്, നമുക്കെല്ലാം നമുക്കൊരു യൂട്യൂബേഴ്സിന് വേണ്ട എല്ലാ ഹെൽപ്പും സ്റ്റുഡിയോ കൂടിയാണ് കിട്ടുക കേട്ടോ. നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ സ്റ്റുഡിയോ കൂടിയാണ് നമ്മൾ അറിയുക. യൂട്യൂബിൽ ജസ്റ്റ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അവിടെ അത് കാണുന്നു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങൾ കാര്യമായിട്ട് യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ യൂട്യൂബിൻ്റെ അപ്പം യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളൊരു ആപ്പും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബ് സ്റ്റുഡിയോയിൽ എന്നും ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണീൻ്റെ ഉള്ളിലാണ് നമ്മുടെ വാച്ച് അവർ കയറിയെന്നുള്ള കാര്യമൊക്കെ അറിയാൻ പറ്റുക, അതിൻ്റെ അപ്ഡേഷൻ വരിക. അപ്പോൾ എന്നും പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും വാച്ച് അവർ കയറുന്നുണ്ടോ, എത്ര കയറി, ഇന്ന് എത്ര വാച്ച് അവർ കയറിയിട്ടുണ്ടെന്നൊക്കെ നമ്മൾ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി ഇരുന്ന് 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 അങ്ങനെ നമ്മൾ വാച്ച് അവർ എന്നും നോക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഒരു വീഡിയോ ഇട്ടു. അതായത് പാറകൾക്കുള്ളിലുള്ളൊരു ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലം, നമുക്കന്ന് ഗുരുവായൂർ പോകാനുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആ ക്ഷേത്രത്തിലേക്കും പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോയി. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് പോയ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ എനിക്കതിന് ടെൻ കെ വ്യൂ കയറി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായത്. ഒരു ലോങ് വീഡിയോയ്ക്ക് സാധാരണ എൻ്റെ ഷോർട്സിനൊക്കെ അത്ര വ്യൂ കയറി പോകാറുണ്ടെങ്കിലും ലോങ് വീഡിയോയ്ക്ക് അത്ര കയറൽ കുറവായിരുന്നു. അപ്പോൾ ലോങ് വീഡിയോയ്ക്ക് ആദ്യമായിട്ട് അത്ര വ്യൂ കയറി പോയപ്പോൾ എനിക്ക് ശരിക്കും അതിശയമായി. അപ്പോൾ ആ സമയത്താണ് ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഈശ്വര ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയ എൻ്റെ ചാനൽ എന്താവും, കാരണം ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതാണല്ലോ, അങ്ങനെയൊക്കെയുള്ള ചിന്തയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ജോലിക്ക് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും, ഇതിനെ ബാധിക്കുമോ എന്നൊക്കെ ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്താണ് എൻ്റെ ഈ ഒരു വീഡിയോ നമ്മൾ ഇട്ടപ്പോൾ നമുക്കതൊരു ടെൻ കെ വ്യൂവോളം കയറിപ്പോയതും അതിന് ഒരുപാട് വാച്ച് അവർ എനിക്ക് കയറിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആദ്യമായിട്ടൊരു വീഡിയോ എന്താ പറയുക, റീച്ച് ആയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വീഡിയോ സക്സസ് ആയിരിക്കുന്നു. കാരണം സാധാരണ നമുക്കൊരു അഞ്ഞൂറ് ആയിരം വ്യൂ ഒക്കെയാണ് മാക്സിമം നമ്മളൊരു വീഡിയോ ഇട്ടാൽ കയറാറ്. അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഹിറ്റായത് അതായിരുന്നു കേട്ടോ. പാറകൾക്കുള്ളിലുള്ളൊരു ക്ഷേത്രം, തൃശ്ശൂർ കണ്ടാണിശ്ശേരിയിലുള്ളത് കേട്ടോ. അപ്പോൾ അത് സക്സസ് ആയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അതിന് പിന്നാലെ പിന്നെ നമ്മളിട്ട ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുടെ വീഡിയോ, അതായത് പിന്നെ നമ്മൾ തൃപ്പങ്ങോട്ട്, തിരൂരുള്ള തൃപ്പങ്ങോട്ട് പോയിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതും നല്ലോണം വ്യൂ കയറി. അതുപോലെ തന്നെ ടെന്നിന് മേലെ കയറി കേട്ടോ, ട്വൻറ്റി കെ ഒക്കെ ആയി. അതുപോലെ തന്നെ നമ്മളിട്ട അടുത്തൊരു വീഡിയോ കോഴി അമ്പലം, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് തന്നൊരു വീഡിയോ. കാരണം നിറയെ കോഴികളുള്ള ഒരു ക്ഷേത്രം. നമ്മൾ കുറച്ച് തൃശ്ശൂർ തന്നെയാണ്, അതിന് വേണ്ടി യാത്ര ചെയ്ത് അവിടെ എത്തി വീഡിയോ ഒക്കെ ഇട്ട് അതിന് മേലെ കുറച്ച് ഹാർഡ് വർക്ക് എടുത്തപ്പോൾ നമ്മുടെ വീഡിയോയും അതുപോലെ സക്സസ് ആയിട്ട് ആ ഒരു വീഡിയോയ്ക്ക് എനിക്ക് തേർട്ടി ടു കെയോളം ഇപ്പോൾ കയറിയിട്ടുണ്ട് കേട്ടോ വ്യൂ. ഇപ്പോഴും ആ വീഡിയോ മൂവിങ് ആണ് എൻ്റെ വ്യൂ. അപ്പോൾ ആ ഒരു ഇത്രയും വാച്ച് അവർ അടുപ്പിച്ച് എനിക്കിങ്ങനെ കയറിയപ്പോൾ, കുറച്ച് വീഡിയോസ് അത്രയും വ്യൂ കയറിയപ്പോൾ അല്ലെങ്കിൽ അത്രയും പേരിലേക്ക് എത്തിയപ്പോൾ എൻ്റെ വാച്ച് അവറും അതിനനുസരിച്ചിട്ട് പെട്ടെന്ന് കയറി. അപ്പം നമ്മൾ അതാണ് നമ്മളൊരു നിങ്ങളിപ്പോൾ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ടു, അത് ജസ്റ്റ് പത്ത് പേര് ഇരുപത് പേര് നൂറ് പേരെ കണ്ടിട്ടുള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം ഇട്ടുകൊണ്ടേ ഇരിക്കുക, ഏതെങ്കിലും ഒരു വീഡിയോ സക്സസ് ആവും. അതിന് പിന്നാലെ നമ്മളിടുന്ന വീഡിയോസൊക്കെ പിന്നീട് യൂട്യൂബും സഹായിച്ചുകൊണ്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യും കേട്ടോ. അതായത് ഒരു വീഡിയോ നമ്മുടെ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളിടുന്ന വീഡിയോസ് സക്സസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിടുന്ന ഈ ഈ മൂന്ന് വീഡിയോസും എനിക്ക് നല്ല വ്യൂ കയറിയപ്പോൾ തന്നെ എൻ്റെ വാച്ച് അവർ മൂവായിരത്തി എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടോ. അപ്പോൾ ഈ ഹാഫ് മോണിറ്റൈസേഷൻ ഫുൾ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കടമയുണ്ട് ഇതിൽ. അതിനെപ്പറ്റി അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് അഞ്ഞൂറ് വാച്ച് അവറും മൂവായിരം സോറി അഞ്ഞൂറ് സബ്സ്ക്രൈബറും മൂവായിരം വാച്ച് അവറും ആവാന്നുള്ളതാണ് ഈ ഹാഫ് മോണിറ്റൈസേഷൻ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടി തുടങ്ങില്ല. പക്ഷെ അത് ഹാഫ് മോണിറ്റൈസേഷൻ ആയി എന്നാണ് അറിയിക്കുന്നത്. അതായത് നമ്മുടെ ചാനലിൽ പകുതി കടമ്പ കടന്നു, അഞ്ഞൂറ് സബ്സ്ക്രൈബറും മൂവായിരം വാച്ച് അവർ ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ അപ്ലൈ ബട്ടൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് അത് തെളിഞ്ഞ് വരുമ്പോൾ തന്നെ അറിയാം അപ്ലൈ ബട്ടൺ എന്നുള്ളൊരു ചിഹ്നം നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വരും. അപ്പോൾ ആ അപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ അവർ റിവ്യൂ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കടമ്പ കടന്നാൽ മാത്രം പോരാ, നമ്മുടെ ചാനൽ യൂട്യൂബ് ഫുൾ ചെക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു കടമയും കൂടി ഉണ്ട്. അപ്പം നമ്മളിടുന്ന കണ്ടന്റ് അതിനനുസരിച്ചിട്ടുള്ളതാവണം. എന്നാൽ മാത്രമേ നമുക്ക് യൂട്യൂബ് അവർ ഫുൾ നമ്മുടെ ചാനൽ എ ടു സെഡ് കാര്യങ്ങൾ റിവ്യൂ ചെയ്ത് നമ്മുടെ ചാനലിൽ യാതൊരു തരത്തിലുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റേ ബാഡ് കണ്ടന്റുകളൊന്നും ഇല്ല എന്ന് ഉറപ്പായതിന് ശേഷം മാത്രമേ യൂട്യൂബ് നമ്മുടെ ചാനലിനെ അവരെ പാർട്ട്ണറായിട്ട് അംഗീകരിക്കുകയുള്ളൂ, നമുക്ക് പൈസ കിട്ടി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആയപ്പോൾ ഞാൻ അപ്ലൈ ബട്ടൺ കൊടുത്തപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ചാനലിലെ ഫുൾ റിവ്യൂവും കഴിഞ്ഞിട്ട് സക്സസ് ആയിട്ട് you are a YouTube partner എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വന്നു കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പകുതി കടമ്പ കടന്നു. അപ്പം അതിന് ശേഷം പകുതിയല്ല മുക്കാ കടമ്പ കടന്നു. ഇനി ഒരു ആയിരം വാച്ചവറും കൂടെ കയറിയാൽ മതി. അപ്പം അതിനുള്ള ഓട്ടായി പിന്നെ. അപ്പം അതിന് ശേഷം പിന്നെ നമ്മളിട്ട കുറച്ച് വീഡിയോസൊക്കെ പിന്നെയും വൺ കെ ടു കെ ഒക്കെ വ്യൂ കയറാൻ തുടങ്ങി. അപ്പം ആ അതിനനുസരിച്ച് നമ്മുടെ വാച്ച് അവറും കയറാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ കയറി കയറി ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഞാൻ ഓൾറെഡി എപ്പോഴോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഷോർട്സ് ഇടൽ കുറച്ചു കേട്ടോ. കാരണം പിന്നീട് ഷോർട്സിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധ തിരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ആയിരം വാച്ച് അവറായി, അല്ല ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പോൾ നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ട് ശ്രദ്ധ തിരിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടോ കാര്യമില്ല. ലോങ് വീഡിയോസിൻ്റെ പിന്നാലെ പോകണം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം വാച്ച് അവർ നമുക്ക് എങ്ങനെയും കൂട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതിൽ ആദ്യത്തെ ഒരു വീഡിയോ അമ്പലത്തിലത്തെ ആ ഒരു ഇട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് ആ രീതിയിൽ എങ്ങനെയൊക്കെ വീഡിയോ ഇട്ടാൽ നമുക്ക് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ, എങ്ങനെയൊക്കെ ഏത് സമയത്ത് എങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സക്സസ് ആവാന്നുള്ള യൂട്യൂബ് അൽഗോരിതം എന്ന് പറയും. അത് നമുക്ക് തന്നെ മനസ്സിലാക്കി മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി എടുക്കുക ആ ഒരു കാര്യം. അപ്പോൾ അത് മനസ്സിലായപ്പോൾ എനിക്ക് ആ ഒരു, എനിക്ക് മീൻസ് നമുക്ക്, അതായത് എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ, നമുക്ക് ആ ഒരു കാര്യം മനസ്സിലായി. അപ്പോൾ അങ്ങനെ അത് മനസ്സിലാക്കിയതിൻ്റെ പിന്നാലെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ നമുക്ക് പിന്നീട് അങ്ങോട്ട് പിന്നെ നമുക്ക് വാച്ച് അവറും പിന്നീടുള്ള വീഡിയോസൊക്കെ പിന്നെ വലിയ വ്യൂ കയറി കയറി പോയപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ഈ ബാക്കിലുള്ള വീഡിയോസും വ്യൂ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വാച്ച് അവറും നാലായിരമായി. അങ്ങനെ നമ്മൾ ഫുൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള അപ്ലൈ ബട്ടൺ കൊടുത്തു. അപ്ലൈ ബട്ടൺ കൊടുത്ത് വേഗം തന്നെ ഹാഫ് മോണിറ്റൈസേഷൻ ഓൾറെഡി എൻ്റെ ചാനൽ അവർ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഫുൾ മോണിറ്റൈസേഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് സമയം വേണ്ടി വന്നില്ല യൂട്യൂബിന് കേട്ടോ. എനിക്ക് ഞാൻ അപ്ലൈ കൊടുത്ത് പിറ്റേ ദിവസമായപ്പോഴത്തേനും, അതായത് വൈകുന്നേരം അപ്ലൈ കൊടുത്ത് പിറ്റേ ദിവസമായപ്പോഴത്തേനും എൻ്റെ ചാനൽ ഫുൾ റിവ്യൂ കഴിഞ്ഞിട്ട് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു കടമ്പ കഴിഞ്ഞു എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ പിന്നിൽ. ഞാനാണെങ്കിലും എനിക്കിതൊക്കെ പറഞ്ഞു തരുന്ന എൻ്റെ കൂട്ടത്തിലുള്ള നമ്മുടെ ഫാമിലിയിലത്തെ ആൾക്കാരാണെങ്കിലും ഒക്കെ, അതായത് എൻ്റെ ഹസ്ബൻഡാണെങ്കിലും, പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എൻ്റെ ഈ വഴിയിൽ സഞ്ചരിക്കുന്ന അവർ, അതായത് ഞാൻ പറഞ്ഞ നേരത്തെ ഗ്രൂപ്പിലുള്ള കുറച്ച് ഒന്ന് രണ്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഒന്ന് രണ്ടല്ല കുറച്ച് ആൾക്കാരുണ്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരാണെങ്കിലും എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. കാരണം എൻ്റെ ഒരു കുഞ്ഞി ഷോർട്സ് കണ്ടിട്ട്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കുഞ്ഞി ഷോർട്സ് കണ്ടിട്ട് എൻ്റെ കൂടി കൂടിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അവരുടെ അടുത്താണെങ്കിലും അതുപോലെ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്താണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും ഒരുപാട് കുറച്ച് എന്താ പറയുക അടുത്ത് നിൽക്കണ കുറച്ച് ആൾക്കാരുണ്ട്, അവരൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനൽ ഇങ്ങനെ മൂവ് ആവാൻ വേണ്ടി മൂവ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനൊരു വീഡിയോ ഇട്ടാൽ ഓടിപ്പോയി കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരാണെങ്കിലും എല്ലാവരാണെങ്കിലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഹാർഡ് വർക്കും ഹാർഡ് വർക്ക് നമ്മൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തോന്നും മതിയായിരുന്നു, അല്ലെങ്കിൽ മതിയാക്കാം എന്നുള്ളൊരു ചിന്ത തോന്നും കേട്ടോ. കാരണം നമ്മൾ അത്ര ഇതിൻ്റെ പിന്നിൽ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറെ ഒന്നിനും സമയം തികയാത്തൊരവസ്ഥയിൽ വരും. പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഞാനെല്ലാം കൂടെ മാനേജ് ചെയ്യാനായിട്ട് നല്ലോണം ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും എനിക്കെൻ്റെ ചാനൽ കൊണ്ടുപോകണം തന്നെയാണ് കേട്ടോ. കാരണം അത്രയും ഞാൻ ഒന്നുമില്ലാതായിരുന്ന സമയത്ത്, വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടായി. എന്നെ എന്തെങ്കിലും നിനക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ച് തന്നത് ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പഠിച്ച ഒരേ കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ കൂടെ കൂടിയ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഒപ്പം ചേർന്നിട്ടുള്ള കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു കാര്യത്തിൽ, എൻ്റെ കൂടെ നിന്നേനും എൻ്റെ കൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്നതിനും കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയും സന്തോഷവും സ്നേഹമൊക്കെ ഞങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചാനൽ ഫുൾ മോണിറ്റൈസേഷനായി. ഇപ്പം എൻ്റെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ കയറി നോക്കുന്നു വാച്ച് അവർ എത്രയായിന്ന്. അപ്പോൾ എനിക്കപ്പോൾ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇപ്പം അതൊക്കെ പോയി എൻ്റെ ചാനലിൽ നിന്ന്. എനിക്കിപ്പോൾ ചാനൽ ഫുൾ മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് ഞാനൊരു യൂട്യൂബ് പാർട്ട്ണർ ആയിരിക്കുകയാണ്. എനിക്കിപ്പോൾ എൻ്റെ ഓരോ വീഡിയോസിൽ നിന്നും ഡോളറുകൾ കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് വലിയൊരു സന്തോഷം. ഇനിയിപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു കുറച്ചൊരു മണി ഞാൻ ചെയ്യുന്ന വീഡിയോസിന് അനുസരിച്ചുള്ള അർഹിക്കുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക വരുമാനം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിത്തുടങ്ങും. അത് ഭയങ്കര സന്തോഷമുള്ള ഈ ഒരു ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ലെവലിലേക്ക് ഈ ഒരു കടമ്പ കടക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് സാധിക്കും കേട്ടോ. ഹാർഡ് വർക്ക് ചെയ്യുക, പരമാവധി കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ടും കേട്ടും മറ്റുള്ളവരുടെ ഹെൽപ്പൊക്കെ അന്വേഷിച്ചിട്ട് പഠിച്ചെടുക്കുക. പഠിച്ചെടുത്തിട്ട് പിന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അതിനനുസരിച്ച് അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ചാനലും വ്യത്യസ്തമാണ്. അതായത് ഒരാളുടെ കുക്കിംഗ് ചാനലായിരിക്കും, ഒരാളുടെ ചാനൽ വേറെ ചാനലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലായിരിക്കും അവരുടെ ചാനലിലെ മുന്നോട്ടുള്ള പോക്കും രീതികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ചാനലിനനുസരിച്ചിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ചുള്ള കണ്ടന്റുകൾ പ്ലാൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ ചാനലെടുത്ത് നോക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഓരോ വീഡിയോസിലും ഇങ്ങനെ ഡോളറിൻ്റെ ചിഹ്നമാണ് കാണുന്നത്. ഡോളറിൻ്റെ ചിഹ്നം കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ റുപ്പി അല്ല, ഡോളറാണ് യൂട്യൂബിൽ കാണിക്കാം. അപ്പോൾ ആ ഡോളറിൻ്റെ ചിഹ്നങ്ങൾ എനിക്കിപ്പോൾ ഞാൻ മുന്നിട്ടിട്ടുള്ള വീഡിയോസിലാണെങ്കിലും ഇനി ഇടുന്ന വീഡിയോസിലാണെങ്കിലും ഒക്കെ എനിക്ക് ഡോളറിൻ്റെ ചിഹ്നം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് എനിക്ക് ഡോളർ കയറി തുടങ്ങിയിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ.
അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളത് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ വലുതായിട്ട് സെലിബ്രേറ്റ് ഒന്നും ചെയ്തില്ല കേട്ടോ. ഒരുപാട് ആൾക്കാരെ വിളിച്ച് വിളിച്ചറിയിക്കുകയോ സെലിബ്രേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. കാരണം എനിക്ക് നിങ്ങളടുത്ത് ഇത് ആദ്യം പറയണമെന്ന് തോന്നി, എന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തോന്നി. അപ്പോൾ എൻ്റെ കൂടെ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ ഹെൽപ്പ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ ഒരു യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഫാമിലിയും കൂടിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടാവണം, നമ്മുടെ ചാനലൊക്കെ ഒന്ന് കാണണം, സമയമുള്ളപ്പോൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ മുന്നോട്ട് വരാനായിട്ട് പറ്റും പറ്റൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള വഴികൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താൽ ഹാർഡ് വർക്ക് ചെയ്യുക, സത്യസന്ധമായിരിക്കുക നമ്മളെല്ലാ കാര്യത്തിലും. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് എപ്പോഴും ഒരു മുന്നേറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. കൂടെ നിന്നതിനും എല്ലാത്തിനും നന്ദി പിന്നെയും പിന്നെയും അറിയിക്കുകയാണ് ഞാൻ. അപ്പോൾ ബൈ.